പൊന്നൊളിയിൽ കല്ലറ മിന്നുന്നു, മഹിമയുടെ നാഥനുയർക്കുന്നു. മുറിവുകളാൽ മൂടിയ മേനീതാ നിറവോലും പ്രഭയിൽ മുഴുകുന്നു. പൊന്നൊളിയിൽ കല്ലറ മിന്നുന്നു. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 11-ാം വാക്യം. അതുപോലെ നിങ്ങളും പാപത്തെ സംബന്ധിച്ചിടത്തോളം മരിച്ചവരാണെന്നും യേശുക്രിസ്തുവിൽ ദൈവത്തിനു വേണ്ടി ജീവിക്കുന്നവരാണെന്നും അറിഞ്ഞുകൊള്ളുവിൻ. പെസഹ ജാഗരണത്തിൻ്റെ സമുന്നതിയായ ഉത്ഥാന മഹോത്സവദിനം ഞങ്ങൾക്ക് ദാനമായി നൽകിയ കരുണാമയനായ കർത്താവെ, അങ്ങേ അജ്ഞാതമായ സ്നേഹത്തിന്, കരുതലിന്, കരുണയ്ക്ക് നന്ദി പറയുന്നു. യേശുനാഥൻ ഉയർത്തെഴുന്നേറ്റതാണ് എൻ്റെ ഇഹലോക ജീവിതത്തിൽ എനിക്ക് നൽകുന്ന ഏറ്റവും വലിയ ആനന്ദം. ഇതേക്കാളും വലിയതായി ഒന്നും എനിക്കില്ല. ഒരു പുതിയ ജീവിതം നയിക്കേണ്ടതിന് എനിക്ക് വേണ്ടി, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരണം വരിച്ച കർത്താവ് ഉയർത്തെഴുന്നേറ്റത് ഞാനും ഉത്ഥിതൻ്റെ മകനാകേണ്ടതിന് ആ പുതുജീവിതം നേടിയെടുത്തത് ആ പുതുജീവിത ചര്യയിൽ വ്യാപരിക്കേണ്ടിയിരിക്കുന്നു എന്ന സത്യം ഓരോ നിമിഷവും കർത്താവെ എനിക്ക് നൽകണമേ. ഞാൻ ഇനി ഒരിക്കലും പാപങ്ങൾക്കും പാപത്തിൻ്റെ കുലപതിയായ സാത്താനും അടിമപ്പെടാതെ ജീവിക്കുവാൻ ക്രിസ്തുവിനോടുകൂടെ പാപത്തിൽ മരിച്ച ഞാൻ ഉദ്ധിതനായ ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കുവാൻ കർത്താവെ അനുഗ്രഹിക്കണമേ. ഓരോ ബലിയർപ്പണ സമയവും ഈ പീഡാനുഭവ രഹസ്യം അനുഭവവേദ്യമാക്കി മുന്നേറുവാൻ എനിക്ക് ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എന്നിൽ ജ്വലിപ്പിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ തോമസ് അക്വിനാസ്. ശുദ്ധീകരണ സ്ഥലത്തെ അഗ്നി അതിൻ്റെ കാഠിന്യത്തിൽ നരകാഗ്നിക്ക് സമം തന്നെയാണ്. ആ അഗ്നിസ്പർശം എത്ര ചെറുതായിരുന്നാൽ പോലും ഈ ലോകത്തിലെ സമസ്ത വേദനകളെക്കാളും ഭയാനക.